ഹിൽന എന്ന് പറഞ്ഞ ആളെ ഇവിടെ ഏതേനു? ഹിൽനാരാ? ഒരു കേക്ക് ഓർഡർ ചെയ്തില്ലായിരുന്നു ഇവിടത്തേക്ക്?
കേക്കാ? എനിക്കറിയൂല.
ഏ?
എനിക്കറിയൂല, പറഞ്ഞിക്കോ.
ഇവിടെ ഒരു കേക്ക് ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഞാൻ കേക്കിന്റെ ഷോപ്പിൽ നിന്ന് വരുന്നു.
എന്നാ ഓർഡർ ചെയ്തില്ല.
ആ, ഇതൊരു 1500 റുപ്യ ഉണ്ടാവും കേട്ടോ.
പോടാ.
ഏ, അല്ല, നിങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്തിക്കല്ലേ ഇത്?
ഇല്ല ഇല്ല, ഓർഡർ ചെയ്തില്ല.
ഹിൽന എന്ന് പറഞ്ഞ ഇവിടെ ഇതല്ലേ? ഏ?
ആരാ ഓർഡർ ചെയ്ത്? എനിക്കറിയൂല, ഞാൻ ഓർഡർ ചെയ്തില്ല.
അല്ല, ഇത് 1500 റുപ്യ തന്നെ. കാരണം നമ്മൾ ബേക്കറിയിൽ നിന്ന് വരുന്നല്ല, നമ്മളെ ഇതിന്നാകട്ടെ.
നിങ്ങൾ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി വയ്ക്കുവാണോ?
അല്ല, നിങ്ങളെ പേരെല്ലാം എഴുതിയിട്ടാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ആ പ്രശ്നമല്ല, സാരല്ല, മായ്ച്ചാൽ മതി, ക്രീം മാറ്റിയാ മതി.
അല്ലല്ല, അത് ശരിയില്ല.
ആ, അത് പ്രശ്നമല്ല, കൊണ്ട് പോടാ. എന്റെ പൈസ ഒന്നുമില്ല തരാൻ.
ഇവിടെ അതല്ലടോ, എനക്ക് എന്റെ സാലറി എന്നാ കട്ടാ വെച്ച ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങള്.
എന്റെ ഇല്ല. ആ സാരല്ല, എന്റെ പൈസ അല്ല തരാന്.
ഇവരെ കേക്ക് ഓർഡർ ചെയ്ത്, അപ്പൊ ഞാൻ ഇവിടുത്തെ കൊണ്ടുകൊടുത്ത കേക്കാ. എന്നിട്ട് ഇവള് പറയുന്നത് ഇവരെ ഓർഡർ ചെയ്തേക്കില്ല.
എന്റെ പൈസ അല്ലടാ.
എടാ, ഇഞ്ച പേര് എഴുതിയിട്ടല്ലേ ഇത് വന്നത്?
അത് സാരല്ല.
നിങ്ങളെ വീട്ടിൽ എങ്ങനെ ഹിൽന നിനക്ക് എങ്ങനെ മനസ്സിലായി?
രാവിലെ ഷാവുൽക്ക വരുന്നില്ലേ ഇപ്പൊ? പിന്നെ കൊടുത്തയക്കോ? ആ, എന്നാ അയക്കൂലേ?
എന്നാ അതിന്റെ പൈസ എങ്ങനെ നിനക്ക് പോയി?
നോക്കിക്കൊണ്ടാ നിന്റെ പൈസ.
1500 റുപ്യ ഒന്ന് ഗൂഗിൾ പേ ചെയ്താ പ്ലീസ്. കളിക്കല, തമാശ കളിക്കല്ലേ.
ഇതെന്താ 1500 രൂപ ഈ ചെറിയ കേക്കിനോ?
ഇത് ഓർമ്മ എനക്ക് നിനക്ക് ഇതാരാ പറഞ്ഞത്? നമ്മള് ഓല് പറഞ്ഞ ഇവിടെ കൊടുത്തത്.
എന്തിനാ ഇത്ര പൈസ ഇനി ഈ ചെറിയ കേക്കിനാ പറഞ്ഞ? ഇത്ര ചെറിയ കേക്കിന് എന്തിനാ 1500 രൂപ?
എടാ, എങ്ങനെ നിങ്ങളെ ഷോപ്പിൽ നിന്ന് വാങ്ങണമെന്നില്ല. നിങ്ങൾ നമ്മളെ ഷോപ്പിൽ നിന്ന് വാങ്ങണ്ട. നിങ്ങൾ ഓർഡർ ചെയ്തിട്ടാരാ ഞാനെന്താ പനിക്ക് ഇപ്പൊ നമ്മളെ കൊള്ളിയാ കളിക്കുന്നേ?
പോടാ, എനിക്കറിയില്ല, ഞാൻ ഓർഡർ ചെയ്തില്ല എന്തായാലും.
എടാ, അങ്ങനെ അത് പോടാ പോടാ നിങ്ങൾ എങ്ങനെ പറയാ ഒരാളോട്? ഞാൻ നിങ്ങളോട് അങ്ങനെ മോശമായിട്ട് പെരുമാറിക്കാ? നിങ്ങൾ എങ്ങനെ പറയാ? ഇവിടെ എല്ലാം വരുന്ന ആൾക്കാർ ഇങ്ങനെ പോടാന്ന് പറയാ?
എന്റെ അല്ല പൈസ അല്ലോ, എന്റെ പൈസ അല്ല തരാം, ഇനി തിരിച്ചുകൊണ്ടോ.
പൈസ ഇല്ലാന്ന് നിനക്കറിയാം. ഞാൻ ഇവിടുന്ന് പൈസ ഇട്ടേ ഞാൻ പോവല്ല. കാരണം വെച്ചാൽ ഇവരെ ഓർഡർ ചെയ്തിട്ടാ ഇവിടെ വന്നത്.
എന്നാ കേറി ഇവിടെ ഇരുന്നവാ.
ഇവിടെ എനക്കത് തമാശ അല്ല, എനിക്ക് പോണോ?
ആ, ഞാൻ വിളിച്ച് പറഞ്ഞ പൈസ തരാം.
നിങ്ങൾ എന്തെങ്കിലും ആയിക്കോ, വേഗം നോക്ക്.
വിളിച്ച് പൈസ തരാൻ പറയാ.
Happy birthday.
Thank you.
ആരാ തന്നിട്ടുണ്ടാവാ? മൈക്കാ?
എനിക്കറിയൂല, ഞാൻ പഠിച്ചു.
ഏ
ഷാവുൽക്കായിക്കോ.
ഏ ഷാവുൽഖാനെ, ഷാവുൽഖാനോട് എന്താ പറയാനുള്ളത്?
ആണോ?
ഇതെവിടെ നോക്കി പറഞ്ഞോ?
എന്താ പറയാ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
എന്തായി? ആദ്യം വിചാരിച്ചില്ല ഇത് കിട്ടുന്നില്ല? ഇല്ല
ഷാവുൽക്ക വരുന്നതിനെ കൊണ്ട് ഞാൻ വിചാരിച്ചില്ല, കൊടുത്തയക്കും ഞാൻ വിചാരിച്ചില്ല.
ഇല്ല. ഇതിന്റെ അകത്ത് ഞാൻ മുള്ളാണി നായിക്ക്. കാരണം ഇവിടെ കുഞ്ഞാണി ബിരിയാണി എന്നെല്ലാം കേട്ടു, ഇതാ കുഞ്ഞാണി എന്നൊക്കെ കേട്ടില്ല.
അതെന്തിനാ?
പല ആണിയുണ്ട്. അത് മാത്രം മതിയാ, വേറൊന്നും വേണ്ട ഗിഫ്റ്റ് ആയിട്ട്?
ഇനിയുണ്ടോ?
ആ വേണോ?
തന്നാ വാങ്ങല്ലോ, തന്നാ വാങ്ങല്ലോ.
തന്നാ വാങ്ങും. എന്നാ കൊടുക്കാം. എന്തായിരിക്കും ഇത്? ടിങ് ടിങ് ടിങ്. മനസ്സിൽ ലഡു പൊട്ടി. ഇങ്ങനെയാ? ഹാപ്പി ആയിക്കാ?
പിന്നെ എനിക്കൊന്നും പറയാനില്ല.
ഇത് കൂടെ കിട്ടിയാൽ എന്താ പറയാനുള്ളത്? എന്നാ പറഞ്ഞോ?
എനിക്കൊന്നും വേണോ, ഒന്നും പറയാനില്ല,
ഇത് കൂടെ കിട്ടുന്ന പറയാനുള്ളത്? അവിടെ പോക്കി പറയണല്ലേ ഇത്ര വലിയ ഗിഫ്റ്റ് കൊടുത്തിട്ട്?
ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല. ഇനി എനിക്കൊരു കണ്ണാടിയും കൂടി ഉണ്ട്, ഇടക്കിടക്ക് എന്റെ സൗന്ദര്യം നോക്കാൻ. Tang tang tang.
ഓക്കെ.
യെസ്.
ഹാപ്പി ആയിക്കാ? എന്നാ പറ, അവിടെ നോക്കി പറ.
ഇതെങ്ങനെയാന്നേ? അല്ല, എനിക്ക് പറയാനൊന്നുമില്ല.
ഒരു I love you പറയണം എന്തായാലും. കാണില്ലേ? ഇല്ല, ഒരു I love you എന്തായാലും പറയണം. ഓൻ ഇത്രയും സർപ്രൈസ് ആയിട്ട് കൊടുക്കും.
ഞങ്ങൾ സീക്രട്ട് ആയിട്ട് പറയും.
ആന്നല്ല, ഇപ്പം പറയണം, എല്ലാരും കാണാൻ പറയണം.
സ്നേഹമൊക്കെ ഉള്ളിലല്ലേ, നമ്മ ഇങ്ങനെ വാക്കുകളിൽ ഒതുക്കാൻ പറ്റും.
ആന്നല്ല ആന്നല്ല, പറയണം പറയണം. ഇല്ല ഇല്ല, പറ പറ.
അത് ശരിയാ, അത് ശരിയാ.
ആ, I love you പറയണം, എല്ലാരും കേൾക്കാൻ പറയണം.
I love you.
അങ്ങനെ പറയണം, നോക്കി റെഡിക്ക് പറയണം. I love you Shahid എന്നാ പറ, എന്തെന്ന്?
ഇപ്പൊ ആണെന്നെങ്കിൽ ഞാൻ പറയാൻ പറ്റൂല. ഞാൻ വിളിച്ചു നോക്കട്ടെ, ഷാറുഖ് വിളിച്ചു നോക്കട്ടെ.
ഇല്ല ഇല്ല, പറ പറ പറ. I love you. ആ ഒന്ന് പറ, എത്ര ആൾ കാത്തിരിക്കുന്നതാ?
എന്തിനാ I love you no?
ആ,
അങ്ങനെ ഒന്നും കിട്ടൂലേ?
ഓൾ I love you പറയുന്നില്ല കേട്ടാ, അവർക്ക് സങ്കടം കേട്ടാ.
ഞാൻ വിളിച്ചു പറഞ്ഞോളൂ, ഞങ്ങൾ സീക്രട്ട് ആയിട്ട് പറഞ്ഞോളാം.
ഇത്രയും വലിയ ഗിഫ്റ്റ് തന്നിട്ട്. അല്ല അല്ല, ഇപ്പം പറയണം, ഇപ്പം പറയണം. ഒന്നിൽ പറ, ഒന്നിൽ പറ, നമുക്ക് വീഡിയോ ഐഡിയ ചെയ്യാൻ വേണ്ടി.
I love you.
Okay set. എന്നാ ടാറ്റ പറഞ്ഞേ. ഇല്ല, ഇനി ഇഞ്ച കുറച്ച് നേരം എടുക്കാം.
മനസ്സിലായില്ല, Vadakara ഇങ്ങോട്ട് വന്നത് Vadakara.
ടാറ്റ പറഞ്ഞെങ്കിലും നോക്കിട്ട് ഹാപ്പി ആയില്ലേ?
ഞാൻ നരിക്കുനി നിൽക്കുമ്പോ
പിന്നെ
ഒന്ന് ചിരിച്ചേ നോക്കിട്ട് വേണമെങ്കിൽ. ചിരിച്ചടി.
അല്ല, ഓഫാക്ക്.
ഇവള് പോടാതല്ലേ വിളിക്കുന്ന, അറിയാത്ത ആളാ.
തിരക്കുണ്ട്.
ഓക്കെ ടാറ്റ.
വെള്ളം തളിച്ചിട്ട് പോവാ.